ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ആന്തൂറിയം ഫ്ലവേഴ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നത്തെ വീഡിയോ ഒക്കെ ഞാനതിൻ്റെ കെയറിങ്ങും റീപോർട്ടിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആന്തൂറിയത്തിന് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ചൂട് കൂടി വരികയല്ലോ, അതിനനുസരിച്ചിട്ട് നമ്മളൊരു കെയറിങ്ങും ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ്സ് അധികം വെയിൽ ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെയിൽ ഷെയ്ഡിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അറുപത് എഴുപത് ശതമാനം നമുക്ക് ഷാഡോ വേണം, ബാക്കി ഒരു മുപ്പത് ശതമാനം നമുക്കൊരു വെയിലും വേണം. അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങൾ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരത്തിൻ്റെ ചോട്ടിലായിട്ടൊക്കെ ആയിരുന്നു. മുന്നേ നമ്മുടെ ഒരു വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊരു മാവുണ്ട്, അതിൻ്റെ ചോട്ടിലാണ് നമ്മുടെ ഈ ഒരു ആന്തൂറിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടുന്ന് നമ്മളൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ അടിയിലായിട്ട് കൊടുത്തേക്കിന് പ്ലാന്റുകളൊക്കെ ചെറുതായിട്ടൊക്കെ ഇല പൊള്ളിപ്പും. അപ്പം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് അറിയാലോ, അപ്പം നല്ല ചൂടാണെങ്കിൽ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ഇല പൊള്ളിപ്പോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പൂക്കളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു ചൂടിനൊക്കെ അനുസരിച്ചിട്ട് നമ്മുടെ ആന്തൂറിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് വെള്ളം നനച്ച് അവർ ഈർപ്പം നിലനിർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ പുതുതായിട്ട് നമ്മൾ റീപോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിനൊക്കെ പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ ആ ഒരു ഗ്രോത്തായി വരണുള്ളൂ. അതിനനുസരിച്ചിട്ടുള്ള ഒരു മെയിൻ്റെനൻസും കെയറിങ്ങും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പോട്ടിംഗ് മീഡിയ ഒക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ചകിരിയുടെ പീസൊക്കെ ഇട്ടിട്ട് അവർ ഈർപ്പം നിലനിർത്തുന്നുണ്ട് കേട്ടോ. എല്ലാ പോട്ടിലും നമ്മൾ പോട്ട് ചെയ്തതും ചകിരിയുടെ കണ്ടൻറ്റൊക്കെ കൊടുത്തിട്ട് തന്നെയാണ്. ഇത് നമുക്ക് ഈർപ്പം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോട്ട് ചെയ്തിട്ടുള്ളത് അധികം നമ്മുടെ ഈ ഒരു ക്ലേ പോട്ടിലാക്കിയിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ ചെടിയിലും ചട്ടിയുടെ ചൂട് ഭാഗത്തായിട്ട് നമ്മൾ ചകിരിയുടെ പീസൊക്കെ കുഞ്ഞു കുഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇത് ഫെർട്ടിലൈസറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നന്ന് ഡെയിലി നമ്മളെ പച്ചക്കറി ചട്ടിയുടെ കട്ട് ചെയ്യുന്ന വേസ്റ്റുകളും പിന്നെ അതേപോലെ മുട്ടത്തോടും ചായപ്പൊടിയുടെ ചണ്ടിയും എന്താണെന്നുണ്ടെങ്കിലും നമുക്കിതൊരു ഫെർട്ടിലൈസറായിട്ട് ഓരോ ചട്ടിയുടെ ചൂട്ടിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നല്ല ഫെർട്ടിലൈസർ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നല്ല വെള്ളം വേണ്ടൊരു ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഇതും കൂടി വേണം കേട്ടോ, ഹ്യൂമിഡിറ്റി, നമ്മളാ ഒരു ഈർപ്പം വേണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള പുതിയ ചെടികൾ സെറ്റാക്കിയതാണ്. അപ്പോൾ അതിന് നമ്മളൊരു വളപ്രയോഗമാണ് ഇന്ന് നമ്മൾ കുറച്ച് ചകിരിയുടെ പൊതൊക്കെ കൊടുത്ത് ചെടിയൊക്കെ ഒന്ന് ആദ്യം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചട്ടിയിലും നമ്മൾ ചകിരിയുടെ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ട് ഒരു പൊതാക്കി നിർത്തി. അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ വെണ്ണീർ വെണ്ണീർ നല്ലൊരു പൊട്ടാസ്യമാണ്. അപ്പോൾ അത് ഓരോ തുള്ളി എല്ലാ ചട്ടിയിലും നമ്മൾ വെണ്ണീർ ഇട്ട് കൊടുത്തു കേട്ടോ. വെണ്ണീർ ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് മണ്ണും കൂടി ചട്ടിയിൽ ഇട്ടുകൊടുത്ത് ചെടിയൊന്ന് ഇങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ചെടിയിൽ ഒരു ഹാഫ് ഭാഗേ നമ്മൾ പോട്ടിംഗ് മീഡിയമായിട്ട് മണ്ണും ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അടിവളം. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ചട്ടിയുടെ മുകളിൽ കുറച്ചും കൂടി അടിവളമായിട്ട് നമ്മൾ ചകിരിയുടെ ഒരു പൊത പാകി കൊടുത്തു. അപ്പോൾ ചകിരി പാകി കൊടുക്കുമ്പോൾ നമ്മൾ ചെടിയിൽ ഏത് ടൈമിലും നമ്മൾ വെള്ളം നനച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഈർപ്പം കിട്ടും. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ പൊട്ടാസ്യത്തിനായിട്ട് നമ്മൾ വെണ്ണീർ ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിലായിട്ടാണ് ഇപ്പോൾ ദാ മണ്ണിങ്ങനെ ഇതേപോലെ തൂകി മേലെ നമ്മളൊരു മണ്ണിൻ്റെ ഒരു സ്റ്റെപ്പും ആക്കി. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നോക്കുമ്പോൾ നമുക്ക് മുകൾ ഭാഗം മണ്ണായിട്ടാണ് നിൽക്കുക കേട്ടോ. ഈ ഒരു ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. എന്നാൽ നമ്മുടെ ചെടിയിൽ ആവശ്യത്തിന് നല്ല ഈർപ്പുണ്ടാവും. നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് അവിടെ ചെടിയിൽ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് വെള്ളം നനച്ച് ചെടിച്ചട്ടിയിലെ ഈർപ്പം നിലനിർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഓസൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ ചെടി ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയാണ്. അതാണ് കുഞ്ഞു കുഞ്ഞു ഇലകൾ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള നിറച്ച് പൂക്കളുടെ വെറൈറ്റിയാണ് നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയ കേട്ടോ. അപ്പോൾ ഈ ഓസൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ നമ്മളെ ചെടിയിലൊരു ഈർപ്പം നിലനിൽക്കും. പിന്നെ അതുപോലെ നനച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഡ്രൈനേജ് കറക്റ്റാണോ എന്ന് നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആന്തൂറിയത്തിൽ വെള്ളമൊക്കെ നിന്ന് നമ്മളെ ചെടിയിൽ ചീത്തയായി പോകും. അപ്പോൾ അത് മസ്റ്റാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഡ്രൈനേജ് കറക്റ്റ് അല്ലേ എന്നുള്ളതും ഹോസൊക്കെ വെച്ച് നനക്കുമ്പോൾ തന്നെ നമ്മൾ അടിയിലൂടെ നമ്മുടെ വെള്ളത്തിൻ്റെ ഫ്ലോപ്പ് ഇല്ലേ എന്നുള്ളതും ഒന്ന് കെയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വെയിൽ പറഞ്ഞു. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് കെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഇതിപ്പോൾ രാവിലത്തെ ഒരു മോർണിംഗ് വെയിലാണ്, അത് നല്ലതാണ് ആന്തൂറിയത്തിന് കേട്ടോ. ഒരു ഒമ്പത് മണി വരെ നല്ലൊരു വെയിൽ കിട്ടണ ആ ഒരു ഇളം ചൂടുള്ള വെയിൽ മതി. അത് കഴിഞ്ഞിട്ടുള്ള വെയിലാണ് ഈ ഒരു ആന്തൂറിയം ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ നമുക്കതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിന് വെയിൽ കൊണ്ട് ഇലയൊക്കെ പൊള്ളിക്കുന്നുണ്ട് എന്ന് കേട്ടോ. പിന്നെ നമ്മൾ വൺ വീക്കിൽ എന്തെങ്കിലും ഫെർട്ടിലൈസർ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പച്ചക്കറി വേസ്റ്റ്, ചാണകവെള്ളം, അങ്ങനെയുള്ള ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കാം. അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കിഡിന് കൊടുക്കണം. പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നമുക്ക് ഇലയിൽ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. നമുക്ക് ആന്തൂറിയം ഇപ്പോൾ സെയിലിനില്ല, നമ്മളെ നോർമൽ വെറൈറ്റി മാത്രമേ നമുക്കിപ്പോൾ സെയിലിനുള്ളൂ കേട്ടോ. അപ്പോൾ ബായ്.